ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വരാൽ പിടിക്കാൻ ഉപയോഗിക്കുന്ന ഫ്രോഗ് എന്ന് പറയുന്നത് റിയൽ വാരിയറിൻ്റെ സിംഗർ എന്ന് പറയുന്ന ഫ്രോഗ് കേട്ടോ. പത്ത് ഗ്രാമാണ് വെയിറ്റ്, അഞ്ച് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ സൈസ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു ഫ്രോഗാട്ടോ, നല്ല റിസൾട്ടുള്ളൊരു ഫ്രോഗാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഫസ്റ്റ് മീൻ കേട്ടിട്ടുണ്ടേ, ഒരു വിയറ്റ്നാം വരാല. അത്യാവശ്യം സൈസുള്ള, നമുക്ക് എടുക്കാൻ പറ്റുന്ന സൈസാണ് ഒരു വിയറ്റ്നാം വരാൽ. ഇപ്പം നമ്മുടെ പാടത്തൊക്കെ ഇവന്മാരാണല്ലോ വിയറ്റ്നാം വരാലാണ് കൂടുതൽ. അപ്പോൾ നമ്മുടെ ഫ്രോഗ് കണ്ടിരിക്കുന്നത് ഇത് കണ്ടോ, റിയൽ വാരിയറിൻ്റെ സിംഗർ കണ്ടോ, അത്യാവശ്യം സൈസുള്ളൊരു വരാൽ ഫ്രോഗ് ഇരിക്കുന്നുണ്ടോ. നല്ല ഹുക്കപ്പ് റേഷ്യോ ഒക്കെ കേട്ടോ, നല്ല അടിപൊളി ഫ്രോഗാണ്. ഇതടുത്ത ദിവസം രാവിലത്തെ വീഡിയോ കേട്ടോ, ഒരു ചേറിനടിക്കുന്നതിൻ്റെ. അപ്പോൾ വേണ്ടേ നമുക്ക് അടിച്ചേക്കുന്ന മീൻ ചേറിനാട്ടോ. അത്യാവശ്യം സൈസൊരു ചേറിനാണ്, നമുക്ക് എടുക്കാൻ പറ്റുന്ന സൈസാണ്. ചെറിയ സൈസൊക്കെ ആണെങ്കിൽ, ചെറിയ ഹുക്കപ്പൊക്കെ ആണെങ്കിൽ നമ്മൾ റിലീസ് ചെയ്യും. ഇത് കുഴപ്പമില്ല, നമുക്ക് എടുക്കാൻ പറ്റുന്ന സൈസാണ്. അപ്പം നമ്മുടെ ഫ്രോഗ് തേണ്ടേ, റിയൽ വാരിയൻ്റെ സിംഗർ ഇരിക്കുന്നത് കണ്ടോ, അടിപൊളി, നല്ല റിസൾട്ടാട്ടോ. ചേറുമീനും നാടൻ നാടൻ വരാലും നല്ല റിസൾട്ടുള്ള ഫ്രോഗാണ്. അപ്പോൾ വേണ്ടേ, ഇതാണ് ഐറ്റം. പിന്നെ അടിച്ചൊരു റിലീസിങ് സൈസ് വരാലോ കേട്ടോ. ഇതൊരു ചെറുതായതുകൊണ്ട് തന്നെ നമുക്കതിനെ റിലീസ് ചെയ്യാം. ഇത് വലിയ ഹുക്കപ്പ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, വലിയ കാര്യമായിട്ടൊന്നും ഹുക്കപ്പ് പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് നമുക്കതിനെ റിലീസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ആ വരാലിനെ റിലീസ് ചെയ്യാൻ പോകാം. പിന്നെ വലിയ ഹുക്കപ്പ് പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല, വലിയ ഡാമേജ് ഒന്നും ഉണ്ടായിട്ടില്ല. നമ്മളവിടെ വിടാത്തത് അതൊരു ചെറിയ കുഴിയായതുകൊണ്ടാണ്. ഈ കുഴി അത്യാവശ്യം വലിയ ഒരെണ്ണമാണ്. ഇത് തോടുമായിട്ട് കണക്ഷനൊക്കെ ഉള്ളതാണ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അതിൻ്റെ പിന്നൊക്കെ ഉണ്ടോ, നല്ല വിരിഞ്ഞിരിക്കുന്ന പിന്നായിരുന്നു. അപ്പം അത് പോയി. ഓക്കെ, നമ്മളൊരുപാട് കാസ്റ്റ് ചെയ്തു, വേറെ ഫോളോ ഒക്കെ ഉണ്ടായിരുന്നു, സ്ട്രൈക്കൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ മിസ്സായിരുന്നു. അതുപോലൊരു സ്ട്രൈക്കാണ്, പക്ഷേ അത് അടിച്ചില്ല, ലേറ്റ് സ്ട്രൈക്കാണ്. പക്ഷേ ആ ഒരു രസമുണ്ട് കാണാൻ.
കണ്ടോ, പടക്കം പൊട്ടുന്ന പോലെ ഒരു സ്ട്രൈക്ക്. പിന്നെ അവിടെ കാസ്റ്റ് ചെയ്തു, പക്ഷേ സ്ട്രൈക്കൊന്നും ഇല്ലായിരുന്നു, അത് പോയായിരുന്നത്. അപ്പോൾ കണ്ടേ നമ്മളെ ഫ്രോഗ്, റിയൽ വാരിയറിൻ്റെ സിംഗർ, അത്യാവശ്യം നല്ല റിസൾട്ടുള്ള അടിപൊളി ഫ്രോഗ് കേട്ടോ. ഡബിൾ സ്പിന്നറാണ് വരുന്നത്. പത്ത് ഗ്രാം വെയിറ്റ് വരുന്നുണ്ട്. അഞ്ച് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്ററാണ് സൈസ് വരുന്നത്. സോഫ്റ്റ് റബ്ബറാണ് കേട്ടോ. സോഫ്റ്റ് റബ്ബർ എന്ന് പറഞ്ഞാൽ നല്ല ഹുക്കപ്പ് റേഷ്യോ കണ്ടോ, നല്ല കണ്ടോ, നല്ല അടിപൊളി ഹുക്കപ്പ് റേഷ്യോ ഒക്കെയാണ്. റബ്ബർ ക്വാളിറ്റി അടിപൊളി കേട്ടോ. നല്ല കട്ടി റബ്ബറാണ്, പക്ഷേ അടിക്കുമ്പോൾ തന്നെ സോഫ്റ്റാണ്. അപ്പോൾ നമുക്കിന്ന് കിട്ടിയേക്കുന്ന മീൻ ഒരു ചേറുമീൻ, പിന്നെ ഒരു നാടൻ വരാൽ അടിച്ചായിരുന്നു. നാടൻ വരാലിൻ്റെ നമുക്ക് വീഡിയോ കിട്ടിയില്ല. ഇതേണ്ട, ഇതാ സാധനം. അത്യാവശ്യം സൈസ് വരാലാട്ടോ. ആ ചേറിൻ്റെ അകത്ത് തന്നെ സൈസുണ്ട്. ചേറുമീൻ ചെറുതായിട്ടൊന്ന് ആവശ്യമായിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. Okay, bye.